അമേരിക്കയും ഇസ്രായേലും അതുപോലെ തന്നെ ഇറാനും അമേരിക്കയും ഇസ്രായേലും എല്ലാം കൊണ്ടും വലിയ രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞു. പക്ഷേ അവസാന നിമിഷം യൂട്ടേൺ അടിക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ആണവ ചർച്ച പുനരാരംഭിക്കാൻ വേണ്ടി ഇറാൻ തയ്യാറാകുന്നു. അതോടൊപ്പം അതിലേക്ക് നിർബന്ധിപ്പിക്കുന്നത് ട്രംപാണെന്നുള്ളത് കൂടിയും വളരെയേറെ ശ്രദ്ധേയമാണ്. എന്താണ് വിറ്റ്കോഫിൻ്റെ ന്യായം എന്ന് പറയുന്നത്? വിറ്റ്കോഫും അതുപോലെ തന്നെ അബ്ബാസ് അരാജ്കിയും രണ്ട് വിദേശ നയങ്ങളൊക്കെ രൂപപ്പെടുത്തിക്കൊണ്ട് വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ചയോ അടു അതിനു മുമ്പായിട്ടോ അവരിയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏത് സ്ഥലത്ത് എപ്പം എങ്ങനെ എന്നുള്ളതൊന്നും ഇല്ല. അത് രണ്ടുപേരും കൂടി അഭിമുഖമായി ഇരുന്നു കൊണ്ട് ഒരു ധാരണയിലെത്തുമെന്നുള്ളതാണ് ട്രംപ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പ്രധാനമായി അദ്ദേഹം പറയുന്ന വാക്കുകൾ, യു യു എസിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ നിന്നും യു എസ് പിന്മാറുന്നത് ലോക സമാധാനം ആഗ്രഹിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് സമയം കഴിഞ്ഞിട്ടും ഓവർ ടൈം ആയിട്ട് പോലും ഈ ഒരു വിഷയത്തെ ഉന്നയിക്കാനും ചർച്ച ചെയ്യാനും യു എസിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ലളിതമായി ഇസ്രാ ഇറാനെ സമീപിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ അവസാനമായി അബ്ബാസ് അരാജ്കി തയ്യാറായത് വളരെയേറെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുകയാണ് അബ്ബ ഈ അമേരിക്കൻ സൈഡിൽ നിന്നുള്ള ആ ഡൊണാൾഡ് ട്രംപും വിറ്റ്കോഫും. എന്താണ് ഇവന് ഇനി ചർച്ച ചെയ്യുന്നത് എന്ന് നോക്കുമ്പം ആയത്തുള്ള ഖാംനയുടെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം അതിൽ പ്രധാനപ്പെട്ട രണ്ട് ചർച്ചകളാണ്. ഒന്ന് യുറേനിയം സമ്പുഷ്ടീകരണം, അതേപോലെ തന്നെ മിസൈൽ സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് നിർത്തിവെക്കുക. ഈ രണ്ടും നിർത്തിവെക്കാൻ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സാധ്യമല്ല. അത് നേരത്തെ തന്നെ അബ്ബാസ് അരാജ്കിയും പെഷസ്കിയാനും ആയത്തുള്ള ഖാംനയും പറഞ്ഞതാണ്. പിന്നെ എന്തിനാണ് ഈ നാടകം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കുമ്പം കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നൊരു വിഷയമുണ്ട്. ആ അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന കപ്പൽ വ്യൂഹം അതുപോലെ തന്നെ മറ്റ് കപ്പൽ വ്യൂഹങ്ങളൊക്കെ ഇറാൻ്റെയും അതുപോലെ തന്നെ അറേബ്യൻ സീയിലും കൊണ്ടുവന്ന് പങ്ക് നങ്കൂരമിട്ടിട്ടുണ്ട്. പക്ഷെ അത് അതേപടി തിരിച്ചു പോവുക എന്ന് പറയുന്നത് ഒരു പക്ഷേ സിംഹത്തിൻ്റെ പല്ല് പോയാൽ എന്തായിരിക്കും ആ അവസ്ഥയിലാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ തിരിച്ചു കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങളൊരു കോംപ്രമൈസിലെത്തിയിട്ടുണ്ട് എന്ന് ലോകത്തിന് മുമ്പിൽ അറിയിക്കാൻ ഇത് കാരണമായേക്കുമെന്നാണ് വിദഗ്ധരായിട്ടുള്ള യുദ്ധ ചാനൽ അല്ലെങ്കിൽ ജേർണലിസ്റ്റുകളൊക്കെ പറയുന്നത്. അതിന് രണ്ട് കാര്യം മറ്റതും മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഇതൊരു പ്രാദേശിക യുദ്ധം എന്ന് പറയുന്നതിലുപരി ആ പ്രദേശത്താകെ ഒട്ടാകെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ വ്യാപിക്കുമെന്നുള്ളത് ആയത്തുള്ള ഖാംനയുടെ മുന്നറിയിപ്പായിരുന്നു. അതിൽ പകച്ചു പോയിട്ടുണ്ട് നമ്മുടെ ട്രംപ് എന്ന് പറയുന്ന ലോക പോലീസ്. അതോടൊപ്പം തന്നെ രണ്ടാമതൊരു കാര്യം, ഇറാൻ്റെ കൈവശമുള്ള ആയുധങ്ങളെക്കുറിച്ച് കൃത്യമായി ഇപ്പോഴും മൊസാദിനോ അതേപോലെ അമേരിക്കയുടെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് കൈകാര്യം ചെയ്യുന്ന ആ ഏജൻസിക്കോ ഒരിക്കലും കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എങ്ങനെ തുടങ്ങും, തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ നിർത്താൻ പറ്റുമോ ഇല്ലയോ എന്നിങ്ങനെ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് അമേരിക്കൻ സ്റ്റേറ്റും അതുപോലെ തന്നെ അവരുടെ സൈന്യവും. അതാണ് ഇവിടെ ഇത്ര ദിവസമായിട്ട് പോലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ഇവിടെ ഇറാൻ്റെ കടലിൽ വന്നിട്ടുള്ള നങ്കൂരമിട്ടിട്ടുള്ള അബ്രഹാം ലിങ്കൻ അല്പം അകലേക്ക് മാറി വീണ്ടും നങ്കൂരമിട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് മറ്റൊരു ചാനലിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതൊക്കെ തിരിച്ചുപോയി. അത് നിര നിരർത്ഥകമായ വാർത്തയായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ സ്ഥിരീകരണമൊന്നും എവിടെയും കണ്ടിട്ടില്ല. എന്താണെങ്കിലും ഇപ്പോഴുള്ള അവസ്ഥയിൽ വിറ്റ്കോഫും അബ്ബാസ് അരാസ്കിയും കൂടിയിട്ടുള്ള ഒരു ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തൊരുമിച്ചിട്ടുണ്ട്. എവിടെ വെച്ച് ചർച്ച ചെയ്യുമെന്നോ എപ്പോൾ ചർച്ച ചെയ്യോ എന്നുള്ളത് കൃത്യമായി പറയുന്നതിന് പകരം ഈ വെള്ളിയാഴ്ചക്ക് മുമ്പായിട്ട്, അഥവാ ഇന്ന് ചൊവ്വാഴ്ചയാണ്, വെള്ളിയാഴ്ചക്ക് മുമ്പായിട്ട് ഇവരിയ്ക്കുന്നുണ്ട്. അതിലൊരു ഏകീകരണ സ്വഭാവത്തിലേക്കും ഒരു ധാരണയിലേക്കും എത്തുമെന്നാണ് പറയപ്പെടുന്നത്. എത്തിയിട്ടില്ല എങ്കിൽ അടുത്ത ഓപ്ഷൻ എന്താ എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ പറയുന്നത് പോലെ ട്രംപ് വീണ്ടും പറയും, സമയം അവസാനിക്കുന്നു, യുദ്ധം ഞങ്ങൾ തുടങ്ങും. പക്ഷേ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം വലിയ ഒരു വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. ആ സാഹചര്യത്തെ ചർച്ചകളൊക്കെ ഈ ജഫ്രിയായിട്ട് ബന്ധപ്പെട്ട എപ്സ്റ്റൈൻ ഫയലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ എന്തെങ്കിലും ഇരട്ടത്താപ്പ് നടത്തുമോ എന്നുള്ളതും ഈ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഈ ഒരു ചർച്ചയുമായി മുന്നോട്ട് പോകുമ്പം ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെ പോലും ചോദ്യചിഹ്നമായി വരുമോ എന്നുള്ളത് കൊണ്ട് തന്നെ പെടുന്നനെ ഒരു കാലുമാറ്റം ഈ ഒരു ചർച്ചയുടെ ഭാഗമായി വന്നുകൊണ്ട് പെടുന്നനെ ആക്രമണം നടത്തുമോ ഇല്ലയോ എന്നുള്ളതും കൂടി നോക്കിക്കാണുന്നുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇവരാക്രമണം നടത്തിയത് ഇതേ ചർച്ചയുടെ മുന്നേ, അഥവാ ഒറ്റ ദിവസം മുന്നെയാണ് പാതിരാത്രി വന്നിട്ട് ഇവരാക്രമണം നടത്തി ഒരുപാട് ആളുകളെ കൊന്നിട്ട് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തിരിച്ചു പോയത്. അത് ഇറാനാണ് മുൻകൈയെടുത്ത് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഈ ചർച്ചയുടെ മുന്നോടിയായിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ എന്നതും കൂടി ലോകം ഉറ്റുനോക്കുന്നുണ്ട്. കാരണം ഇവരൊരു ചതിയന്മാരാണ്. ഇവരുടെ പല കാര്യത്തിലും ചതി നന്നായിട്ട് പ്രകടമായി നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂതന്മാരുടെ രക്തത്തിൽ അലിഞ്ഞു നിൽക്കുന്ന മറ്റൊരു ഘടകം അവരെങ്ങനെയെങ്കിലും ചതിയിലേക്ക് കൊണ്ടുവന്ന് കൊല്ലാൻ പറ്റുമോ എന്നുള്ളതാണ്. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകൊടുത്തവരാണ് ഈ എന്ന ഈ രീതിക്ക് മുന്നോട്ട് പോകുന്ന അവരുടെ പിൻതലമുറക്കാരെ കുറിച്ച് നമുക്ക് എന്തഭിപ്രായമുള്ളത്? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയട്ടെ, ആര് എന്ത് പറഞ്ഞാലും ഈ പരമ്പരാഗതമായി നേടിയെടുത്ത കഴിവുകൾ അഥവാ ചതിപ്രയോഗങ്ങൾ അത് ഇന്നല്ല നാളെ അവർക്കത് അത് പയറ്റിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർക്കത് വല്ലാത്തൊരു ഇറിറ്റേഷൻ ഉണ്ടാവും. ആ ലെവലിലേക്കുള്ള ഒരു സമൂഹത്തിനെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കാൻ പറ്റുക? അതുകൊണ്ട് ഈ ചർച്ച, വിറ്റ്കോഫുമായിട്ടുള്ള ചർച്ചയ്ക്കൊന്നും വലിയ ഒരു ലെവലിലൊന്നും നമുക്ക് പ്രതീക്ഷ കൊടുക്കേണ്ടതില്ല. കാരണം അവർ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടിയിട്ടും ഇനി ഏതെങ്കിലും ലെവലിൽ കിട്ടിക്കഴിഞ്ഞാൽ ആയത്തുള്ള ഖാംനഈ അടക്കമുള്ളവരെ എല്ലാ അർത്ഥത്തിലും തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാകപ്പെടുത്തലുകളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. കാരണം ഈ ലെവലിലേക്ക് എത്തിയിട്ട് പോലും യുദ്ധത്തിന് അവർ നിൽക്കാത്തത്, യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് കൂടുതൽ നഷ്ടം വരുമെന്നും മാത്രമല്ല അവരുടെ ഏരിയകളിലുള്ള അഥവാ മിഡിൽ ഈസ്റ്റിലുള്ള മുഴുവൻ ഏരിയകളും ഇറാൻ കയറ്റി അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ നഷ്ടം അമേരിക്കയ്ക്ക് പരോക്ഷമായി ഉണ്ടാവുകയും ചെയ്യുന്നുള്ളത് അമേരിക്കയ്ക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ആ ലെവലിൽ കൈകാര്യം ചെയ്യുന്നത്. സൈനിക നടപടി അത് അപകടം ചെയ്യുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ്. അല്ലാതെ ഇവരൊരു സമാധാനത്തിൻ്റെ വെള്ള വെള്ളരി പ്രാവുകളെ പറത്താൻ വേണ്ടി വന്നവരൊന്നുമല്ല. കൃത്യമായി അറ്റാക്ക് ചെയ്യാനും പേടിപ്പിച്ച് നിലനിർ പേടിപ്പിച്ച് കീഴ്പ്പെടുത്തി തൻ്റെ കയ്യിലേക്ക് ആക്കാനൊക്കെ വന്നതാണ്. പക്ഷേ അവസരം ഒന്നുകൂടി ആകട്ടെ എന്ന് പറഞ്ഞ് പതുങ്ങിയിരിക്കുകയാണ്. പിന്നീടൊരു പ്രധാനപ്പെട്ടൊരു മറ്റൊരു വിഷയം കൂടിയും, ഈ എപ്സ്റ്റൈൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ജെഫ്രിയുടെ ഫയലിലുള്ള കണക്കുകളൊക്കെ പുറത്തേക്ക് ഓരോന്നോരോന്നായിട്ട് വരുമ്പം ആ ചർച്ച മാറ്റിമറിക്കാൻ വേണ്ടി പെടുന്നൊരു അറ്റാക്കിന് കൂടി ഈ ഒരു ചർച്ചയ്ക്ക് വേണ്ടി ശ്രദ്ധ തിരിച്ചിട്ട് ആ ഒരു അറ്റാക്ക് നടത്തുമോ ഇല്ലയോ എന്നുകൂടി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങളുടെ കമൻറ്റുകളിൽ പല നല്ല ഏറ്റവും നല്ല കമൻറ്റുകളും സപ്പോർട്ടുകളും നിങ്ങൾ തരുന്നുണ്ട്. അതിൽ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. ഒരു ടീമെന്നുണ്ട് ഇതിനെ റിപ്പോർട്ടടിച്ച് പൂട്ടിക്കാൻ. അത് നേരത്തെ കമൻറ്റിലൂടെ വായിക്കാനും കഴിഞ്ഞു. ഒരു കാര്യമേ ഉള്ളൂ, നമുക്ക് രണ്ട് ചാനലുണ്ട്. രണ്ടും പൂട്ടിയാൽ മറ്റൊരു ചാനൽ നമുക്ക് തുടങ്ങാം. ഒരു കാര്യത്തിലും നമ്മൾ വിട്ടുവീഴ്ചയില്ല. കാരണം നമ്മുടെ സത്യങ്ങളെക്കുറിച്ച് നമ്മൾ നമ്മളായിട്ട് തന്നെ പറയണം, അതേ ഉള്ളൂ. അല്ലാതെ അപ്പുറത്തുള്ള ആളുകളുടെ പ്രൊപ്പഗണ്ട അത് വായിക്ക് തൊണ്ട തൊടാതെ മുഴുങ്ങിയിട്ട് ആ കാര്യം വെച്ച് വെച്ച് കാച്ചി വിടുമ്പം മണ്ടന്മാരായ പ്രേക്ഷകരെ സൃഷ്ടിക്കാൻ ഒരു കാര്യമില്ല. അവരങ്ങനെ വിശ്വസിച്ച് പോകുന്നുണ്ടെങ്കിൽ അത് വലിയ വലിയ ഒരു ഒരു പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ലോകത്ത് ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധമൊക്കെ ഉണ്ടാക്കിയത് ഒരു ആ ആ മതക്കാരെ ഒന്ന് എടുത്തു നോക്കിയാൽ അറിയാം ഏത് മതത്തിൻ്റെ പിന്ന പിന്നണി പ്രവർത്തകരായതെന്നുള്ളത്. എന്നിട്ടല്ലേ കുറ്റ ഈ ഒരു വീഡിയോ പറയുമ്പോഴേക്ക് അസഹിഷ്ണുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അമേരിക്ക ഇപ്പം എല്ലാ ലോകത്തും ആ ഓയിൽ കള്ളന്മാരായിട്ട് ലോകം തന്നെ ചിത്രീകരിക്കപ്പെട്ടു. അവരുടെ മതത്തെക്കുറിച്ച് ആരും പറയുന്നില്ല. അതേ ആ ലെവലിൽ നമ്മൾ ലോകത്തെ മാറ്റിയെടുത്തത് അവർ തന്നെയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് അസഹിഷ്ണുപ്പെടേണ്ടതൊന്നുമില്ല. കാര്യത്തെ വ്യക്തമായി വിശാലമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്താണെങ്കിലും വിക്ടോ വിറ്റ്കോഫും അതുപോലെ തന്നെ അരാസ്കിയും അബ്ബാസ് അരാസ്കിയും നടത്തുന്ന വലിയൊരു ചർച്ചയിൽ യുദ്ധം ഒഴിഞ്ഞു മാറട്ടെ, അങ്ങനെയുള്ള തീരുമാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിങ്ങളുടെ വലിയ പിന്തുണക്ക് എല്ലാവിധ ആശംസകളും അത് കടപ്പാടുകളും അറിയിക്കുകയാണ്. നിങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Wish you all the best. Good bye.